Hello, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ adharsh nayana യും കൂടി സംസാരിക്കട്ടെ. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, നമ്മളിങ്ങനെ സ്നേഹത്തിലായതിനു ശേഷം ആദ്യമായിട്ടാണല്ലേ ആദർശേട്ടൻ ഇത്രയും ദിവസം മാറി നിൽക്കുന്നേ എന്നൊക്കെ പറയുകയാണേ. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, ആ ഇങ്ങനെ ഇടയ്ക്കൊക്കെ മാറി നിന്നാലേ ആ ഒരു സ്നേഹമൊക്കെ കൂടത്തുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ നവ്യയും അഭിയും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇനി നിന്റെ അനിയത്തി ഉൾപ്പെടെ എല്ലാവരും നമ്മളെ വേർപിരിക്കാനേ നോക്കുകയുള്ളൂ. അവര് കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കും, പക്ഷെ അതിലൊന്നും നീ വീണു പോകരുതട്ടോ നവ്യേ, അവരുടെ കൂടെ നീ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭി നേരത്തെ തന്നെ കരുക്കൾ നീക്കി വെക്കുവാട്ടോ നമ്മുടെ നവ്യ അപ്പുറത്തോട്ട് വിടാതിരിക്കാൻ വേണ്ടി. പിന്നീട് ഏറ്റവും ഒടുവില് നമ്മുടെ adharsh യാത്രയൊക്കെ ചോദിച്ചു പോകുന്നു. നമ്മുടെ nayanaയാണെങ്കിൽ സങ്കടത്തിൽ നമ്മുടെ ആദർശിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കുറെ നേരം ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചതേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.